ഹായ്, Ishan Saanvi വ്ളോഗിലേക്ക് സ്വാഗതം. പറ. അപ്പോൾ ഞങ്ങളിന്ന് ഞായറാഴ്ചയായിട്ട് പണിയൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഒരു സാധനം കാണിച്ചു തരാവേ. ഇഷാന് പുറത്ത് മണിരേനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കയ്യിലുള്ളത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മീൻ പിടിക്കാൻ പോവാം. എവിടെയെങ്കിലും ഉണ്ടോയെന്ന് പോയി നോക്കട്ടെ. ഒരു മണിരേനെ തപ്പാണ്, കാണിച്ചു തരാം. ഇറങ്ങി അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മഴ ഇപ്പം മഴയില്ല, പക്ഷെ ചിലപ്പം പെയ്താലും വെച്ചിട്ട് കുടയും വെള്ളവും എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഷാന് സാൻവി ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് അതിലിങ്ങനെ കളിച്ചിരിക്കുക. ഇതാ അതാ ഇവിടെ രണ്ടാളും കൂടെ ഇതാ മണ്ണിരേനെ കിട്ടുന്നുണ്ട്.
അയ്യോ
നോക്കട്ടെ, ഒന്ന് കാണിച്ചെടുക്ക്. ഇതാണ് കൊണ്ടുപോകാനുള്ള ഐറ്റംസ്.
അയ്യോ, പുറത്തേക്ക് ചാടിപ്പോന്നു.
ഇതാ വരുന്നു. മീനൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ എത്തി ഗൈസ്. ഇതാണ് സ്ഥലം. പിന്നെ ഇവിടെ കുറേ ആളുണ്ടെന്ന്. മീനുണ്ടോ ആവോ അറിയില്ല.
ഹായ് ഗായ്സ്,
ഹായ് ഗായ്സ്, അവിടെ നിൽക്ക്. അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തെ പാലത്തിൻ്റെ അടുത്തേക്ക് വരിക. പക്ഷെ ഇവിടെ നല്ല വെയിലാണ്. തണലത്ത് എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് അമ്മ ഇറങ്ങട്ടെ. മീനുണ്ടോ ആവോ അറിയില്ല. ഇതാണിപ്പം ഉദ്ദേശിക്കുന്ന സ്ഥലം. കുട്ടികൾ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ കളിക്കുന്ന സ്ഥലമായിരുന്നു തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ വെള്ളം കയറി.
ഹായ് ഗായ്സ്, അപ്പം ഞാൻ ചൂണ്ടലിടാൻ പോവുകയാണ്. അച്ഛൻ ചൂണ്ടൽ കുറക്കുന്നത് കാണിച്ചു തരാം. അച്ഛൻ ചൂണ്ടൽ കുറത്തോണ്ടിരിക്കണ. അച്ഛാ, കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ആൾക്കാർ അപ്പുറത്ത് ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്.
നല്ല കാറ്റാണല്ലേ, നല്ല കാറ്റാണ്. ഇതിൽ ശരിക്കും വെള്ളം ഉണ്ടാവുമായിരുന്നു ഈ കനാല്. മുകളിൽ കനാല് കാണിച്ചു കൊടുക്ക്. ഈ പോണതൊരു ചെറിയ കനാലാണ് മുകളിൽ കൂടെ.
ഇതാ ഒരു അക്ഡേറ്റ് ആണ് മുകളിൽ കൂടെ പോകുന്നത്.
സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കൊടുക്ക്.
സ്ഥലം ചീക്കിലോട്, കോഴിക്കോട് ജില്ലയിലെ എടക്കര സൈഫൺ ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ അക്ഡേറ്റും.
കോഴിക്കോട് ജില്ലയിലെ എടക്കര.
അപ്പോൾ ഇതാണ് സ്ഥലങ്ങൾ.
ഇതാണ്. നല്ല പച്ചപ്പാണ്.
ഫുള്ള് പച്ചപ്പ്.
മഴയൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്.
അതേപോലെ രണ്ട് ഭാഗത്തും കുറേ മരങ്ങളൊക്കെ ആയിട്ട് നല്ല കാറ്റും തണുപ്പൊക്കെയാണ്.
കൂട്ടം ആൾക്കാർ.
വെയിലാണ്, വെയിലുണ്ടായിരുന്നു, വെയിലാണെങ്കിലും നല്ല തണുപ്പാണ്. കുറേ ആളുകളുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ തിരക്ക് കൂടും. ഈ ചൂണ്ടൽ പണിയൊക്കെ ഏകദേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏട്ടന്.
നിങ്ങൾക്കവിടെ കാണാൻ കഴിയുന്നുണ്ടാവും കുറേ കിളികളൊക്കെ ഇങ്ങനെ കളിക്കുന്നത്. കാട്ടുതാറാവാണത്. കണ്ടോ, അവിടെ അതാ ചിറകടിച്ച് കളിക്കുന്നുണ്ട് ഗൈസ്. കാട്ടുതാറാവ് ഇവിടെ താറാവാണ് അമ്മ.
താറാവാണോ അത്? വേറെന്തോ കിളിയാന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ സൗണ്ട്.
അല്ല, കാട്ടുതാറാവ്.
പക്ഷേ
കാട്ടുതാറാവിന് അങ്ങനത്തെ സൗണ്ടാണ്. അപ്പോൾ
ഇവിടെ ആമ്പലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പൂക്കളൊന്നുമില്ല.
ഇവിടെ കുറേ ആമ്പലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പം അതൊന്നുമില്ല.
To go, get back on the road. Yeah, it's over.
എൻ്റെ ചൂണ്ടൽ ഇതാണ്, എൻ്റെ ചൂണ്ടലാണിത്. അപ്പം ഞാൻ ചൂണ്ടലൊന്ന് ഇട്ട് നോക്കാൻ പോവാണ് ഗൈസ്. വല്ലതും കിട്ടുമോന്നറിയാലോ. ഞാൻ ഇട്ട് നോക്കട്ടെ. എല്ലാവരും അമ്മയും സാനിയും അച്ഛനും അച്ഛൻ ചൂണ്ടലിട്ടോണ്ടിരിക്കുന്നു. അമ്മയും സാനിയും അവിടെ ഇരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം. ഹായ് പറയൂ സാൻവി.
തൻവി ഉറങ്ങിയതായിരുന്നു അല്ലേ? വരുമ്പോൾ ഉറങ്ങിപ്പോയി. ഇന്ന് പകൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സാൻവി ബേബി ഉറങ്ങി. സാൻവി ബേബി എണീറ്റപ്പോൾ ഇവിടെ എത്തി അല്ലേ സാൻവി? ചേട്ടായി മീൻ പിടിക്കുകയാണല്ലേ? ചാച്ചാടി മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ല, ഇങ്ങനെ റോട്ടിൽ തന്നെ ഇരിക്കണം. റോഡാണ് കേട്ടോ പുറകിലായിട്ട് കാണുന്നത്. ഗൈസ്, നല്ല മഴ വരാൻ പോവാണ്. നല്ല കാർമേഘമുണ്ട്. നമ്മൾ വണ്ടി ഈ മരത്തിൻ്റെ ചോട്ടിലേക്ക് വെച്ചു. ഇവിടെ ഒരു വണ്ടി പോകുമ്പോൾ വേറൊരു വണ്ടി പാസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇതാണ് മുകളിൽ കൂടെയുള്ള ചെറിയ കനാല്. ഇത്രയോ നീളമുണ്ട്, വെള്ളം വരെയുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ, പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർ ചൂണ്ടയിടൽ തന്നെയാണ്. വണ്ടി വരുന്നതുകൊണ്ടേ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങി നിൽക്കാൻ പറ്റില്ല, നല്ല ശ്രദ്ധിച്ച് നിൽക്കണം. ഇഷാൻ്റെ ചൂണ്ട അവിടെ കൊരുത്തു പോയി. എന്നിട്ട് അവനവിടെ ഇനി ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളി കാറ്റാണ്, അടിപൊളി കാറ്റ്, അടിപൊളി കാറ്റ്. ഇതിൽ നോക്കുമ്പം തന്നെ കാണാൻ പറ്റും, വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും. നല്ല മഴക്കാറുമുണ്ട്. എന്തേ കിട്ടിയില്ല? സാരില്ല. അവിടെ ഇരിക്കാൻ പറ്റില്ല, അവിടെ നിൽക്കുന്നതാ. അങ്ങനെ മഴ പെയ്തു. അതെന്താ Hair band.
ഹെയർ ബാൻഡ്.
ഇഷാനെ തലയിൽ കവറൊക്കെ ഇട്ടിന്. ഏട്ടനെന്താ മഴ കൊണ്ടാണ് ചൂണ്ടലിടുന്നത്. ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങി. ചെറുതായിട്ടല്ല, അത്യാവശ്യം നനയാനുള്ള മഴയൊക്കെ ഉണ്ട്.
അപ്പൊ ഗൈസ് ഞാൻ
ഞങ്ങൾ കുടയൊക്കെ പിടിച്ചതാണ് ഇല്ലേ സാൻവി? സാൻവി കുടയും ചൂടിയിട്ട് നിൽക്കുക. കുറേ പേരും കോട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊന്നും ആരുമില്ല, അങ്ങോട്ടാണ്, ആ ദൂരേക്ക്. എൻ്റെ ഏട്ടൻ തിരിച്ചിട്ട് വാ, തിരിച്ചു വാ എന്നാൽ വാ.
ഗൈസ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ഞാൻ അമ്മച്ചൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ.
അപ്പം നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞപ്പം ചീക്കിലോടേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക് പോവാണ്, അമ്മച്ചൻ്റെ അടുത്തേക്ക്. അപ്പം നമ്മളതാ കനാലിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിന് അങ്ങനെ പോവാം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye friends.